എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പം നമ്മുടെ അമ്പലത്തിലെ പണികൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പൊളി പൊളിച്ച് നീക്കാനുള്ളതൊക്കെ പൊളിച്ച് തുടങ്ങിയിട്ടാ മക്കളെ. ആ പണിക്കാരിൽ നിന്നിട്ട് നമ്മുടെ ചുമര് അങ്ങോട്ട് പൊളിച്ച് നീക്കുക. അതൊക്കെ പൊളിച്ച് നീക്കാൻ പോവുക. അപ്പോൾ നീക്കണ്ട തറകളൊക്കെ പൊളിച്ച് നീക്കുക. എന്നിട്ട് നമുക്ക് മറ്റുള്ള പണികൾ. എൻ്റെ കുഞ്ചിപ്പെണ്ണാണെങ്കിൽ ഞങ്ങളുടെ അമ്പലം പൊളിക്കലടാ പൊളിക്കലടാ എന്ന് പറഞ്ഞിട്ട് കുഞ്ചി ഓളിയിടുക. കുഞ്ചാ കുഞ്ചാ കുഞ്ചാ, ആ നമ്മുടെ അമ്പലം പൊളിക്കുക, പൊളിക്കണ്ടെന്ന് പറഞ്ഞേ, അമ്പലം പൊളിക്കണ്ടെന്ന് പറയും. കുഞ്ചൻ്റെ കുഞ്ചൻ്റെ ചാമിയുടെ അമ്പലം പൊളിക്കുക വരില്ലേ. അപ്പോൾ ഞാൻ ഒരു അവിയൽ വെക്കാൻ, അവിയൽ വെക്കാന്ന് പറഞ്ഞാൽ എല്ലാ കഷ്ണം മക്കളെ, ഉള്ളത് വെച്ചിട്ട് ഒരു അവിയൽ വെക്കും ഞാൻ, അത്ര തന്നെ. എന്താ ചെയ്യുക, എല്ലാ കഷ്ണം നോക്കിയിരുന്നാൽ പറ്റുമോ? അപ്പോൾ ഉള്ള കഷ്ണമൊക്കെ വെച്ചിട്ടേ ഒരു അവിയലുണ്ടാക്കാച്ചിട്ട് ഇരിക്കുക. എന്തെങ്കിലും നമുക്ക് വേണ്ട കഞ്ഞി കുടിക്കുമ്പോൾ കഴിക്കാൻ. അപ്പം അതിന് ഞാൻ അവിയലങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിക്ക് ഇതേ അടുപ്പത്ത് വെച്ചിരിക്കുക, അരിയുടെ വെള്ളം അടുപ്പത്തിരിക്കണം. അപ്പോൾ അതാവട്ടെ. പിന്നെ ഭക്ഷണമൊന്നും ഞാൻ തയ്യാറാക്കുന്നില്ല, അവർക്കുള്ളത് കേട്ടോ. അവരോട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരു ആയിരം രൂപയാണ് അവർ കൂലി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഭക്ഷണം ഒന്നുകൂടെ തയ്യാറാക്കാൻ എനിക്ക് നേരമില്ല. ഒന്നാമത്തിൽ നമ്മളെപ്പോൾ റെഡിയാവണം അപ്പം കഴിക്കുക. അതുപോലെ എല്ലാവരും അവർക്ക് നേരത്തിന് കൊടുക്കണ്ടേ. അപ്പം അതൊന്നും എനിക്ക് പറ്റില്ല. അത് കാരണം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ഭക്ഷണം ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇവിടെ ആൾക്കാരുള്ളപ്പോൾ ട്ടാ, മണി ചേച്ചി, വേറെ ചേച്ചിമാർ ഇവരൊക്കെ ഉള്ളപ്പോൾ, കുട്ടിയമ്മ അവരൊക്കെ ഉള്ളപ്പോൾ എനിക്ക് സഹായമാണല്ലോ. അപ്പോൾ അവർ റെഡിയാക്കൂല വേഗം. എൻ്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ റെഡിയാക്കും. ഇപ്പം ആരും ഇല്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ടേ ഞാൻ ഭക്ഷണം പുറത്ത് നിന്ന് നമ്മുടെ അമ്പലം പൊളിച്ചുവാ. ഏ പൊളിക്കണ്ടെന്ന് പറയും. ആ അമ്പലം പൊളിക്കില്ലേന്ന് പറയും. കുഞ്ചൻ്റെ കുഞ്ചൻ്റെ അമ്പലം പൊളിക്കണം. ആ പൊളിക്കണ്ടെന്ന് പറയട്ടാ. ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ പതുക്കെ നടക്കുള്ളൂ. കാരണേ ഞാൻ പറഞ്ഞവരോടേ, ആ കല്ല് ഇങ്ങനെ പൊളിച്ചിട്ടാൽ പോരാ, അതിൻ്റെ ആ സിമെൻറ്റൊക്കെ ഇങ്ങനെ കളഞ്ഞ് വെക്കണം. കാരണം അടുത്ത പണിക്ക് നമുക്ക് പുതിയ കട്ടയുടെ ഒപ്പം വെച്ച് കൊടുക്കാമല്ലോ. ഒരു കട്ടയ്ക്ക് എന്താ വില? അപ്പോൾ തല്ലി പൊട്ടിക്കണ്ട, കിട്ടണത് എടുത്തിട്ട് അതിൻ്റെ സിമെൻറ്റ് കളഞ്ഞ് വെക്കണം, പതുക്കെ ആയാലും മതി എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അല്ലാതെ പൊളിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് കഴിയാം, പക്ഷെ പറ്റില്ല, അതിൻ്റെ സിമെൻറ്റൊക്കെ കളയണം എന്ന് പറഞ്ഞിരിക്കുക അവനോ അവരോട്.
കുഞ്ച ഇപ്പോൾ ആൾക്കാർ പരിചയമായപ്പോൾ കുഞ്ചൻ കെടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ അവിടെ ദേ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തുള്ള തിണ്ണ തട്ടുകയാണ്. തിണ്ണ തട്ടി പിന്നെ ആ ദേവിയും ദേവത ദേവതകളൊക്കെ വെച്ച കുഞ്ഞിത്തറകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. പണികൾ കിടക്കുക മക്കളെ, ഇഷ്ടം പോലെ പണികളുണ്ട്. ഇതാ നമ്മുടെ അവിയൽ, അവിയലായി. ഇനി നമുക്ക് ഈ തക്കാളിയും സവോളയും കൂടി വാട്ടിയെടുത്താലേ നമുക്കങ്ങോട്ട് ചോറുണ്ണാ മക്കളെ. അപ്പോൾ ജോ പണിക്കാരൊക്കെ ചായ കുടിക്കാൻ പോയി മക്കളെ. കൊതുകടിച്ചിട്ട് അവർക്ക് ഞാൻ കൊതുകുതിരി കത്തി വെച്ചേക്കാം. കൊതുകടിക്കണ്ടെന്നാ പറയണ അവർക്ക്. ഇത്ര സൗകര്യം ഏതാളാ ചെയ്ത് കൊടുക്കുക അല്ലേ? ഇതാ കട്ടകൾ, ഇതങ്ങോട്ട് പൊളിക്കണം. ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് കംപ്ലീറ്റ് പൊളിക്കാനുള്ളതാണ്. അതൊക്കെ പൊളിക്കണം. പിന്നെ നമ്മുടെ അവിടെ കാണുന്ന ആ നമ്മൾ നാഗങ്ങളെയും ഗണപതിനെയൊക്കെ വെച്ച തറയുണ്ടല്ലോ, ഇത് പൊളിക്കണം. ഈ തറ രണ്ടും പൊളിക്കണം. എന്നിട്ട് വേണം ഇവിടെ ഈ നടുക്കിൽ സെൻറ്ററിൽ നമുക്ക് എന്ത് കതവാക്കാനായിട്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ നേരെ കതവ് വരണം, ഭക്തർക്ക് കയറി വരാനായിട്ട്. ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് പണികൾ നോക്കാം മക്കളെ. ഇനി നേരമില്ല, ദിവസങ്ങളില്ല, നമുക്ക് ജോലികൾ നോക്കാം. നമ്മുടെ അമ്പലം കുംഭഭരണി ആകുമ്പോഴേക്കും നമുക്കിതൊക്കെ റെഡിയാക്കണം. അത് നിങ്ങളൊക്കെ ഞാൻ എൻ്റെ മക്കളെൻ്റെ കൂടെ ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇതിനൊക്കെ ഇറങ്ങിയിരിക്കണം കേട്ടാ. ആരും എന്നെ കൈവിടരുതേ. നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ സാമ്പത്തിക സഹായങ്ങൾ എന്നെ ചെയ്യണം, എനിക്ക് ചെയ്തു തരണം. എനിക്കില്ല ഒന്നും. ഇതൊന്ന് ലെവലാക്കി നന്നാക്കി വൃത്തിയാക്കി നമുക്ക് ഇവിടുത്തെ പരിഹാരങ്ങളൊക്കെ കഴിഞ്ഞ് പുനഃപ്രതിഷ്ഠയൊക്കെ നടത്താൻ ഒരുപാട് പൈസ ചെലവ് മക്കളെ. ഒരു സഹായം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം ഉള്ളതുപോലെ കേട്ടാ, ഉള്ളതുപോലെ സന്തോഷം. അപ്പം എല്ലാവരും എൻ്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. നേരിട്ട് വരുന്നവർ നേരിട്ട് വന്നിട്ട് എന്നെ കണ്ടിട്ട് കൈമാറാൻ ഇഷ്ടമുള്ളവർ കൈമാറുക. എൻ്റെ നമ്പർ തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അമ്പത്തെട്ട് എൺപത് മുപ്പത്തിരണ്ട് കേട്ടാ. ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുന്നവർ ഗൂഗിൾ പേ ചെയ്യുക. നേരിട്ട് വരുന്നവർ ഈ നമ്പറിൽ വിളിച്ചിട്ട് വരിക. വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന പൊന്നു മക്കളെ, നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിട്ടാ ഏ എങ്കിലേ എന്നെപ്പോലെ ഒരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടാ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.